നമുക്ക് thrissur സ്റ്റൈലിൽ എങ്ങനെയാണ് മീൻ താളിച്ച് വെക്കുക നോക്കാം. അതായത് പെരുന്നാളിനും പിന്നെ അതുപോലെ തന്നെ ഈസ്റ്റർ, ക്രിസ്മസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് കൂടുതൽ ഈ കറി വെക്കുക. കാരണം ഇതിൽ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഈ കറി സ്ഥിരം അങ്ങനെ വെക്കണത് നല്ലതല്ല, തേങ്ങാപ്പാൽ അധികമായാലും നല്ലതല്ലല്ലോ. അപ്പോൾ പിന്നെ ചിലർ പറയുന്നത് തേങ്ങാപ്പാൽ നല്ലതാണ്, അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും തേങ്ങാപ്പാൽ നന്നായി ഉപയോഗിക്കാറുണ്ട് ഇവിടെ, നല്ലത് തന്നെയാണ്. വെളിച്ചെണ്ണ തേങ്ങാപ്പാലൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ള രണ്ട് സാധനങ്ങളാണ്. അപ്പോൾ ഈ കറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഒരു 1/4 കിലോ ചെമ്മീൻ ഇരിക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ. അതായത് വളരെ കുറച്ച് ഞാൻ ചെമ്മീൻ മേടിച്ചിട്ട് ഓരോ റെസിപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ബാക്കിയുള്ളതാണ്. ഇനിയിപ്പോൾ നൊയമ്പ് പിടിക്കുകയല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് തുടക്കത്തിൽ തന്നെ തരാമെന്ന് വെച്ചു. കാരണം എന്താ വെച്ചാൽ ഈസ്റ്ററിൻ്റെ അന്ന് എനിക്കിതൊന്നും കാണിച്ചു തരാനുള്ള നേരം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇത് നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഒരു തിരക്കിൽ നമുക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് നമുക്ക് ചെമ്മീൻ വെച്ചിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് ആവോലിയോ പിന്നെ അതുപോലെ അറക്കിയോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ വെച്ചിട്ട് നിങ്ങൾക്കിത് ഈസ്റ്ററിൻ്റെ അന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി കറിയാണ്, ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഞാനിനി അതിലേക്ക് 2 മണി, അതായത് ഒരു 1/4 ടീസ്പൂണ്, അധികമൊന്നും വേണ്ട, വെറും 1/4 ടീസ്പൂണ്. അതായത് ഇപ്പോൾ ഇത് ഇത്തിരി മീനല്ലേ ഉള്ളൂ, 1/4 ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. എണ്ണയിട്ട് ഒരു 10-25 മണിയൊക്കെ മതിയാവും. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനൊപ്പം തന്നെ നമുക്ക് സവോളയാണ് ആദ്യം ചേർക്കണത്. സവോള ചേർക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷർമെൻറ്റ് പറയാനാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു മെഷർമെൻ്റ് ഒന്നും ഇല്ല. ഇപ്പോൾ ഇത് ആ കൂടി ഇത്തിരി മീൻകറിയിലുള്ളൂ. എങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരണോണ്ട് ഞാൻ പറയാണ്, ഒരു വലിയ സവോളയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെയും പകുതിയാണ് ഞാനിവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ 1 കിലോ മീനൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു വലിയ സവോളയാണെങ്കിൽ ശരിക്കും അതിൻ്റെ പകുതി എടുത്താൽ മതി. അധികമായി കഴിഞ്ഞാൽ നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർത്ത കറി ആയതുകൊണ്ട് സവോള അധികമായ വളിക്കാൻ ചാൻസ് കൂടുതലാണ്, കേടായി പോകും പെട്ടെന്ന്. അപ്പം അത് ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ച് സവോള മതി. ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഒരു പകുതി സവോള എടുത്തിട്ടുള്ളൂ. പിന്നെ കറിവേപ്പില, പിന്നെ 4 തണ്ട് പച്ചമുളക്, പിന്നെ 2 കുടംപുളി. ഇതാണ് നമ്മൾ പുളിക്കായിട്ട് ചേർക്കണത്. അത് നിങ്ങളുടെ കയ്യിലുള്ള കുടംപുളിയുടെ പുളിക്കനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ വേണ്ടത് 4 അല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയിൽ 4 അല്ലിയിൽ 2 അല്ലി നമ്മൾ ചതച്ചത് ഇപ്പോൾ ചേർക്കുള്ളൂ. 2 അല്ലി ഇനി താളിച്ച് ചേർക്കണ നേരത്തും ചേർക്കും. പിന്നെ ഈ കറിവേപ്പില താളിച്ച് ചേർക്കേണ്ട നേരത്തേക്കുള്ളതാണ്. പിന്നെ അതുപോലെ ഇഞ്ചി, ഒരു ഇഞ്ചി നീളത്തിലുള്ള ചെറിയൊരു കഷ്ണം, അതിൻ്റെ പകുതി ഇപ്പോൾ നമ്മളിതിൽ ചേർക്കും. ഒരു അരഞ്ച് കഷ്ണം ഇപ്പോൾ ചേർക്കും, ബാക്കി അരഞ്ച് നമ്മൾ താളിക്കുമ്പോൾ ചേർക്കും. അപ്പോൾ ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എടുക്കാം, ഒന്ന് വഴറ്റിയെടുക്കണത്. അതായത് ഒരു 3-4 മിനിറ്റ്, അതായത് ഇറച്ചിയിലേക്കൊന്നും വഴറ്റണ പോലെയല്ല, ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി വന്നാൽ മതി. പ്രത്യേകിച്ച് സവാളയുടെ പച്ചമണം എന്തായാലും മാറണം. നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കണതായതുകൊണ്ട് വളിച്ചു പോവും. അത് വളിക്കുക എന്ന് വെച്ചാൽ കേടായി പോവും, പാല് ഇങ്ങനെ പിരിഞ്ഞ പോലെയാവും. പിരിഞ്ഞ പോലെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാരങ്ങ ചേർത്തിട്ട് പിരിയണ പോലെയല്ല, അത് ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വയ്ക്കുമ്പോഴത്തേനും പെട്ടെന്ന് കേട് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ സവോളയൊക്കെ നല്ലോണം വാടി വരണം. പിന്നെ അധിക സവോള ആവുന്നതും നല്ലതല്ല. ഇതൊക്കെ ശരിക്കും തലേദിവസം പെരുന്നാളിൻ്റെ അന്ന് വെച്ചേക്കുന്ന ഒരു കറിയാണ്. പിറ്റേ ദിവസമാണ് എടുക്കുക. തലേദിവസം വെച്ചിട്ട് വല്ല കട്ടിനടിയില അല്ലെങ്കിൽ വല്ല നമുക്ക് എടുക്കാൻ പറ്റാത്തടത്ത് കൊണ്ടുവയ്ക്കും. കാരണം കയ്യിലൊന്നും ഇട്ടിട്ട് കേടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് എടുക്കരുത് എന്ന് പറയാൻ പറ്റില്ല അവർ കാണുമ്പോൾ. അപ്പോൾ അവരൊന്നും കാണാത്ത സ്ഥലങ്ങളിൽ വല്ല റാക്കിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വല്ല കട്ടിലിൻ്റെ അടിയിലൊക്കെയാണ് കൊണ്ടേക്കണേ കണ്ടേക്കണേ. എൻ്റെ വീട്ടിലാണെങ്കിലും ഇപ്പം ചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ അങ്ങനെയാണ് കണ്ടേക്കണത് കേട്ടോ. അങ്ങനെ വേണം ചെയ്യാൻ. കാരണം ഇത് തൊടാൻ പാടില്ല വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വരും. തേങ്ങാപ്പാലുള്ളതല്ലേ. സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ദിവസം ഇരിക്കും ചെയ്യും ഈ കറി. പിന്നെ ഈ കറിയും മപ്പാസും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം മപ്പാസിൽ കൂടുതലും നമ്മൾ തേങ്ങാപ്പാൽ കട്ടിക്ക് ചേർത്തിട്ട് പുഴുങ്ങിയെടുക്കുക ചെയ്യുക മപ്പാസ് എന്ന് പറഞ്ഞാൽ. പുഴുങ്ങിയെടുക്കുക എന്ന് വെച്ചാൽ പാലിൽ തന്നെ വേവിക്കണം. അത് രണ്ടാം പാൽ എന്ന് പറയുമ്പോൾ പച്ചവെള്ളം പോലെയൊന്നും ആകാൻ പാടില്ല, നല്ല കട്ടിയുള്ള രണ്ടാം പാല് തന്നെയായിരിക്കണം അതിനൊക്കെ. അത് നല്ല മധുരമൊക്കെ ആയിട്ടുള്ള നല്ല കുറുകുറാന്ന് തന്നെ ഇരിക്കും അതിൻ്റെ ചാറ്, നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും. പക്ഷേ ഈ മീൻ ചാറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ മീൻ ചാറിന് വരിക. പക്ഷേ എന്നാൽ നല്ല തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും ചെയ്യും. ഇത് നല്ല കട്ടിയിൽ വെക്കരുത് കേട്ടോ. അങ്ങനെ വെച്ചാൽ ഒരു മപ്പാസിൻ്റെ രീതിയിലേക്ക് പോവും. തേങ്ങാപ്പാൽ ചേർക്കണതിൻ്റെ അളവ് മാറിക്കഴിഞ്ഞാൽ ഈ രണ്ട് കറി രണ്ട് രണ്ടായിട്ടാണ് തോന്നുക. മപ്പാസും thrissur സ്റ്റൈൽ fish curry രണ്ട് രണ്ടാണ് ശരിക്കും. ചിലവരത് വെച്ച് വരുമ്പോൾ ശരിക്കും മപ്പാസ് പോലെ തന്നെയാവും. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ ഒരു അളവുണ്ട്, അത് ഞാൻ ചേർക്കണനുസരിച്ച് പറഞ്ഞുതരാം. സവോളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി എന്ന് വെച്ചാൽ വലിയൊരു തക്കാളിയുടെ പകുതി, ആ പകുതിയുടെ പകുതിയാണ് ഞാൻ പൊടി എടുത്തേക്കുന്നത്. അതായത് എണ്ണിയിട്ട് ഇതിൽ 1 2 3 4 ചെറുതടക്കം കൂട്ടിയിട്ട് ഒരു 5 സ്ലൈസ് ആയിട്ടുള്ള ഒരു പീസേ ഉള്ളൂ. തക്കാളിയും ശ്രദ്ധിക്കണം, ഈ പറഞ്ഞ പോലെ അധികമായി കഴിഞ്ഞാൽ മപ്പാസിൻ്റെ ആ ടേസ്റ്റിലേക്ക് മാറും. ഈ കറിയിൽ തക്കാളി വേണം, പക്ഷെ കൂടി കഴിഞ്ഞാൽ thrissur സ്റ്റൈലിൽ പോയിട്ട് അത് മപ്പാസ് സ്റ്റൈലാവും. അപ്പോൾ അതും ശ്രദ്ധിക്കണം. തേങ്ങാപ്പാലും തക്കാളി കറിയിൽ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇപ്പം ഇതിലേക്ക് ഒരു 1/4 കിലോൻ്റെ അളവിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെറും 4 5 ഇത്രയും എന്നുള്ളതാണ്. ഒരു 5 വരെ ആവാൻ കുഴപ്പമില്ല. അപ്പോൾ ഈ 5 സ്ലൈസ് തക്കാളി അത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ചേർത്തിട്ട് ഒന്നുകൂടി നമുക്ക് ആ പച്ചമണം പോരണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതായത് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് ഞാനിവിടെ. അത് രണ്ടും ഞാൻ ചൂടുവെള്ളത്തിൽ, അതായത് നമ്മൾ കുക്കിംഗ് ചെയ്യുന്നതിൻ്റെയൊക്കെ മുന്നേ വീട്ടിലൊക്കെ പെരുന്നാളായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുക്കിംഗ് ചെയ്യുന്നതിൻ്റെ മുന്നേ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ മീൻ കറിയിലേക്കുള്ളത് ചൂടുവെള്ളം, നല്ല തിളച്ചിരിക്കുന്ന ചൂടുവെള്ളത്തിൽ കുഴച്ച് വെക്കുക ചെയ്യുക. കാരണം അതിലിരുന്ന് പൊടി ഒന്നുകൂടി വേവും. ആ പൊടിയുടെ പിന്നെ നമ്മൾ വഴറ്റുന്ന നേരത്ത് അധികം മൂത്തിട്ട് നമുക്ക് അതിങ്ങനെ പരിവം തെറ്റിപ്പോയാലും കുഴപ്പമില്ല, നമുക്ക് കറിക്ക് വലിയ മാറ്റമൊന്നും വരില്ല. അപ്പോൾ നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ നമ്മൾ കുഴച്ച് വെക്കണ പോലെ നല്ല ചൂടുവെള്ളത്തിൽ വേണം ഈ മാവ് കുഴച്ച് വെക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ രണ്ട് ഉരുളയാക്കിയിട്ട് ഞാനിപ്പോൾ ഇത്തിരി പൊടിയാകുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂണിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഒക്കെ മതിയാവും ചൂടുവെള്ളം. ഇത്തിരി ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കലക്കി നോക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു കോട്ടിക്കായുടെ പരുവത്തിൽ ഇങ്ങനെ ആക്കി വെക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി കുറേ മീൻകറി വെക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ മീൻകറി, അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. മഞ്ഞൾപ്പൊടി ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ചൂടുവെള്ളത്തിൽ വേണം ഇതുപോലെ കുഴച്ച് വെക്കാൻ. ഒരു 5-10 മിനിറ്റ് മുന്നേ കുഴച്ച് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കറിക്ക്. അപ്പോൾ ഇനി ഇത് നമുക്ക് ചേർത്ത് കൊടുക്കണം തക്കാളി വഴന്ന് വന്നതിന് ശേഷം. നമ്മുടെ തക്കാളി നല്ല ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നല്ലോന്ന് വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വെന്ത ഒരു പരിവായാൽ മതി, അധികം അങ്ങ് മൊരിഞ്ഞ് കിട്ടണം എന്നില്ല ഇതിലേക്ക്. ജസ്റ്റ് ഒന്ന് ആ ഒരു വെന്ത പരിവാവണ നേരത്ത് തീ നല്ലോണം കുറച്ച് വെക്കുക. പിന്നെ പേടിക്കണ്ട, മുളകും പൊടി ഇത് നമ്മൾ നനച്ചതായതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. ഇനി മല്ലിപ്പൊടി എന്ന് പറയുമ്പോൾ ഞാൻ ഈ കറിയിലേക്ക് ഒരു കാ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കാ ടീസ്പൂണൊക്കെ ആവാം. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടി കാൽ ടീസ്പൂൺ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിട്ടില്ലേ ചൂടുവെള്ളത്തിൽ, ആ ഒരു മല്ലിയുടെ ആ ഉണ്ട നമ്മൾ കോട്ടിക്കായ പോലെ മല്ലി ആദ്യം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ താളിച്ച് വെക്കുക എന്ന് പറയുന്ന കാര്യം, ഇത് നമ്മൾ ആദ്യം ഇങ്ങനെ വഴറ്റിയാണല്ലോ വെക്കുന്നത്. അവസാനം നമ്മൾ താളിക്കുന്നത് നോക്കണ്ട, അത് നമുക്ക് കറിക്ക് ഭംഗി കിട്ടാനും കാര്യത്തിനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കണേ. ഓൾറെഡി ഇനിയിപ്പോൾ ഇത് താളിച്ച് വെച്ചതിൽ ശരിക്ക് ഉള്ളി കാച്ചേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെന്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി ആയി. പിന്നെ ഇതിലേക്ക് എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പം ഇത് ചേർക്കണത് ഇനി നമ്മൾ അവസാനം ചേർക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കറിക്ക് നല്ല ഭംഗി വേണ്ടേ, അതുപോലെ തന്നെ ഈസ്റ്ററിനൊക്കെ കാണുമ്പോൾ അപ്പോൾ ആ ഒരു ഭംഗി കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ താളിച്ച് ചേർക്കണത്. പിന്നെ ഇഞ്ചിയും ഈ വെളുത്തുള്ളിയും ചേർക്കുന്നതുകൊണ്ട് കറിക്കൊരു പ്രത്യേക മണവും കിട്ടും അവസാനം ഒന്ന് താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അവസാനത്തെ ആ എണ്ണയും കൂടെ ചേർക്കേണ്ടത് അധികമാണെന്ന് തോന്നണവർക്ക് ഇപ്പം ഇങ്ങനെ ചെയ്തിട്ട് എണ്ണ തെളിഞ്ഞ് വന്ന് വറ്റിച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്തിടാം, കുഴപ്പമൊന്നുമില്ല. മല്ലി മഞ്ഞപ്പൊടി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചാൽ മുളകും പൊടിയുടെ ആ ഒരു ഉരുള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതും ഇതിൽ ചേർത്തിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കണം. നല്ലോണം വഴറ്റിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത് പോവരുത് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പച്ചമണം മാറിയാൽ മതി. കാരണം ഇത് ഓൾറെഡി നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചതാണല്ലോ. അപ്പോൾ ഏകദേശം ആ ഒരു പച്ചമണമൊക്കെ നമുക്കൊരു മിനിറ്റൊക്കെ ഒന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടും, ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചതായതുകൊണ്ട്. അതിനാണ് നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ കുഴച്ച് വെക്കണത്, ആ കറിയുടെ കളർ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഒരു മിനിറ്റ് ഈ മുളകും പൊടിയുടെയും കൂടി ആ കുത്തൊന്ന് പോവാനായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ആ മുളകും പൊടി ചേർത്തിട്ട് നമ്മളൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കുടംപുളി. ഞാനിപ്പോൾ ഈ 1/4 കിലോയിലേക്ക് ഞാൻ ചേർക്കുന്നത് 2 കുടംപുളിയാണ്. പിന്നെ ഇത് നല്ല പുളിയുണ്ട്, അതുകൊണ്ടാണ് ഓരോരുത്തരുടെ കയ്യിലുള്ള കുടപ്പുളിക്കനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ നമുക്കിതിലേക്ക് കുടപ്പുളി ഒരു 2 അല്ലി ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടി ഒന്ന് അതിൽ വഴറ്റിയെടുക്കണം. പിന്നെ മാങ്ങയൊക്കെ ചേർക്കണവരാണെങ്കിൽ ഈ ചിലവരിത് വെളിച്ചെണ്ണ വഴറ്റണ നേരത്തെ മാങ്ങ ഇങ്ങനെ താളിച്ചെടുക്കും. ചില മാങ്ങകളൊക്കെ ഞാനധികം കറി തിളച്ച് വന്നിട്ട് നമ്മൾ ഇറക്കണ്ട പരിവാവണതിൻ്റെ കുറച്ച് മുന്നേ നിന്നിട്ടാണ് ഒരു 3-4 മിനിറ്റ് മുന്നേ ആയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാറ് മാങ്ങ വെച്ചിട്ടാണെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ മാങ്ങ ഉടഞ്ഞു ചേർന്ന് ഈ തേങ്ങാപ്പാലിലേക്ക് മാങ്ങയുടെ ആ ടേസ്റ്റ് ഇറങ്ങിയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അത് മപ്പാസിൻ്റെ ഒരു ടേസ്റ്റ് ആവില്ല, മപ്പാസിന് അത്ര അങ്ങോട്ട് പുളി ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഏകദേശം ആ ഒരു ടേസ്റ്റിലേക്ക് മാറും. നമ്മൾ thrissur സ്റ്റൈൽ വെക്കുന്ന ആ ഒരു ടേസ്റ്റേ കിട്ടില്ല മാങ്ങ നല്ല ഉടഞ്ഞു ചേർന്ന. മാങ്ങ ഉടയാത്ത മാങ്ങയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ആ താളിക്കുന്നതിലിട്ടിട്ട് മൂപ്പിച്ച്. ഇതിപ്പോൾ മുളകും പൊടി അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മളൊരു സൂത്രപ്പണിയുണ്ട്. അതായത് ആ മുളകിൻ്റെ കളർ എടുത്ത് വരരുത്, പക്ഷെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടേ കാണാൻ പാടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണും കൂടി, അതിപ്പോൾ നിങ്ങൾ ഇത്തിരി അളവ് കൂട്ടി വെക്കുകയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ എടുക്കുക, ഒരു 1/4 ടീസ്പൂണും കൂടി മഞ്ഞൾപ്പൊടിയും കൂടി ഒന്നുകൂടി ചേർത്തിട്ട് അത് നമുക്ക് നല്ല മൂപ്പിച്ചെടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതായത് ഈ മുളകിൻ്റെ കളർ ഒന്ന് ഡിമ്മായി കിട്ടണം നമുക്ക്. അതിനാണ് ഈ അവസാനം ഒരു തരിയും കൂടി ചേർക്കണത്. അത് പിന്നെ അങ്ങനെ മൂത്ത് കിട്ടണമെന്നില്ല. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് പിന്നെ അധികം മൂക്കരുത്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 1.5 കപ്പ് രണ്ടാം പാല്, ഒന്നരക്കാട്ടിനി ഒരു ഇത്തിരി കൂടിയും കൂടും. ആ 1.5 കപ്പ് രണ്ടാം പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കട്ടിന്ന് വെച്ചാൽ ഈ ഒരു പരിവായിരിക്കും കേട്ടോ. തേങ്ങ ഞാൻ ഇതിലേക്ക് എടുത്തേക്കുന്നത് അരമുറി തേങ്ങയുടെ പകുതി. അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പ് തേങ്ങയൊക്കെ വരുമായിരിക്കും ഉള്ളൂ. ആ പകുതി അരമുറി തേങ്ങ ആദ്യം നമ്മൾ കുറച്ച് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിക്കുക. എന്നിട്ടൊരു കാ കപ്പോളം കട്ടി തേങ്ങാപ്പാലാക്കിയിട്ട് മാറ്റി വെക്കുക. പിന്നെ ബാക്കിയുള്ള തേങ്ങയിൽ നിങ്ങൾ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല അടിക്കുക മിക്സിയിലിട്ടിട്ട്. എന്നിട്ട് അതും പിഴിഞ്ഞെടുക്കുക. അത്രേ വേണ്ടൂ നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ. ആദ്യത്തെ ആ കട്ടി തേങ്ങാപ്പാലാണ് ഇത്തിരി നല്ല കട്ടിയിൽ കിട്ടണ്ടോ. പിന്നെയുള്ള ഈ 1.5 കപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ടാം പാലിൻ്റെ ആ കട്ടിക്ക് അനുസരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വേറെ തേങ്ങ എടുത്തിട്ട് പിഴിയരുത്. ഇത്രയും അളവിലുള്ള തേങ്ങയിൽ തന്നെ എക്സ്ട്രാ വെള്ളം ചേർത്തിട്ട് പാലാക്കി എടുക്കാൻ നോക്കുക. ആ പാലിൻ്റെ ആ ഒരു കളറാക്കിയിട്ട് എടുക്കാൻ നോക്കുക. അതാണ് ഇതും മപ്പാസും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ രണ്ടാം പാല് വീണ്ടും കട്ടിയിൽ ചേർക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ മപ്പാസിൻ്റെ ഒരു ഇതിലേക്ക് പോവും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ പാല് പിഴിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ ഈ തേങ്ങ അരയ്ക്കണ നേരത്ത് ഞാൻ ഇപ്പോൾ ഈ ഒരു തേങ്ങയുടെ അളവിലേക്കാണെങ്കിൽ ഞാൻ ഒരു ഏലക്കായി, 5 കുരുമുളകും പിന്നെ ഒരു 2 നുള്ളു പെരിഞ്ചീരകവും ചേർത്തിട്ടാണ് ഞാൻ ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തേക്കുന്നത്. അങ്ങനെ നമ്മൾ ഏലക്കായ ചേർത്തിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ കറിക്കൊരു പ്രത്യേക മണവും രുചിയും കിട്ടും നമുക്ക്. കറി തിളയ്ക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയാം, ഈ പെരിഞ്ചീരകവും ഇതൊക്കെ ചേർത്തിട്ട് അരയ്ക്കുക കാരണം. അതായത് 4-5 കുരുമുളകിൻ്റെ മണി, പിന്നെ ഒരു ഏലക്കായ, പിന്നെ വലിയ ഏലക്കായ ആണെങ്കിൽ ഒരെണ്ണം കേട്ടോ, നല്ല മുഴുത്ത ഏലക്കായ കിട്ടുകയാണെങ്കിൽ അത് ഒരെണ്ണം, ചെറിയ ഏലക്കായ ആണെങ്കിൽ രണ്ടെണ്ണം ചേർത്തോളൂ, വലുതാണെങ്കിൽ മാത്രം ഒരെണ്ണം. അങ്ങനെ ചേർത്തിട്ട് പിന്നെ പെരിഞ്ചീരകം ഒരു 2 നുള്ളും ചേർത്തിട്ട് അരച്ചെടുത്തതാണ്. എന്നിട്ട് അരച്ചെടുത്തിട്ടുള്ള ആ പാലാണ് ഒന്നാം പാലും രണ്ടാം പാലും ആക്കിയിട്ട് മാറ്റിയേക്കണത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നാളികേരം അരയ്ക്കുമ്പോൾ അത് മറക്കരുത്. വേറെ എന്ത് പറഞ്ഞാലും ഏലക്കായ ഇടാൻ മസ്റ്റായിട്ട് ഓർമ്മിക്കണം, മറക്കരുത്. മസ്റ്റാണ്. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുക. നടുക്കിലെ കുടലൊക്കെ കളഞ്ഞിട്ട് വയറുവേദന വരും, ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കാക്കിയിലെ ചെമ്മീൻ നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉണ്ട് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്. കുറേ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂവേഴ്സ് അല്ല കേട്ടോ എന്നോട് ചോദിക്കുന്നത്, ഫ്രണ്ട്സും ആൾക്കാരൊക്കെ നമ്മളറിയുന്നവർ ചോദിക്കും മപ്പാസും ഇതും തമ്മിൽ ഇപ്പോൾ എന്താ വ്യത്യാസം എന്ന് ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ വിചാരിക്കും നല്ല വ്യത്യാസം ഉണ്ടല്ലോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോഴാണ് ആ ഒരു സ്റ്റൈലായിട്ട് കിട്ടുള്ളൂ. ഒരു ഇത്തിരി ബുദ്ധിമുട്ടാണ് ശരിക്കും thrissur സ്റ്റൈൽ വെക്കാനായിട്ട്. പഠിച്ചു കഴിഞ്ഞാൽ ഇതിലും എളുപ്പമുള്ളത് വേറെ ഇല്ല, അങ്ങനെയുണ്ട്. ഇനിയിപ്പോൾ ഇത് പച്ചയ്ക്ക് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് അവസാനം താളിക്കുന്ന ഒരു രീതിയുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് മെയിനായിട്ട് താളിച്ച് വെക്കുക എന്നാണ് ഇതിനെ പറയുക. മറ്റത് നമുക്ക് വല്ല കൊടംപുളി ഇട്ടതെന്നോ മീൻ കറി മാങ്ങിയിട്ട കറിയെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. ഇതിനെ ശരിക്കും താളിച്ച മീൻ കറി എന്നാ പറയുക. അപ്പോൾ കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഒന്ന് വറ്റി കിട്ടണം നമുക്കത്. ഒരു ഇപ്പോൾ കറി വെച്ചതിൻ്റെ ഒരു അളവ് പറയുകയാണെങ്കിൽ നിങ്ങൾ വെച്ചതിൽ നിന്നും ഒരു ഇഞ്ച് അര ഇഞ്ചൊക്കെ താഴേക്ക് പോയാൽ മതിയാവും. അങ്ങനെ വറ്റി കുറുകി വരണ്ട, ഒരു ഇഞ്ച് അര ഇഞ്ചൊക്കെ. ഞാൻ ഇത്ര വിസ്തീരിച്ച് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീഡിയോ ഇത്തിരി ലോങ്ങാന്ന് തോന്നുന്നുണ്ട് എനിക്ക്, അപ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറഞ്ഞു തരുന്നത്.
അപ്പം നമ്മുടെ കറി നല്ല വറ്റി പരിവായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഒരു അര ഇഞ്ച് കനേ വേണ്ടൂ ശരിക്ക്. ഒന്ന് താഴണം, പിന്നെ മുകളിൽ ചെറുതായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. ഇതാണ് അതിൻ്റെ പരിവം. കാ കപ്പ് ഒന്നാം പാല് അത് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒന്നാം പാല് ചേർത്തിട്ട് കറി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് തിള വരണം. ആ തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഓഫ് ചെയ്യണം. ആ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് താളിച്ച് ചേർക്കാം. ഈ നേരത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കുക, പുളി കൂടുതലാണെങ്കിൽ ഇതിലത്തെ പുളി എടുത്ത് മാറ്റുക, പുളി കുറവാണെങ്കിൽ പുളി ചേർക്കുക. അതൊക്കെ ചെയ്യണം കേട്ടോ. പുളി രണ്ടാമത് ചേർക്കണ നേരത്ത് ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പുളി ചേർക്കുക കേട്ടോ, അല്ലെങ്കിൽ കൂട്ടം പെട്ടെന്ന് കേടായി പോകും നമ്മളെടുത്ത്. ഇപ്പം നമ്മുടെ കറി ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അതിൽ കറിയിൽ 2-3 കുത്തുകൾ കാണുന്നുണ്ടോ വൈറ്റ് കളറിൽ അതിൻ്റെ ഇടയിൽ. അത് കറി ഒന്ന് തിളച്ച് വന്നതാണ്. ഇനി തീ ഓഫ് ചെയ്തിടാം. ഇനി നമുക്ക് കറി താളിക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം.